കാഞ്ചാർ നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിൽ മന്നം സ്പോർട്സ് ക്ലബിന്റെ പ്രവർത്തന ഉദ്ഘാടനം നടന്നു. ചോറ്റുപാറ ബ്രൈറ്റ് വേ ചെസ് അക്കാദമി കോർഡിനേറ്റർ ദിനേശ് കെ കെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇൻഡോർ മത്സര ഇനമായ ചെസ് മത്സരത്തോടെയാണ് സ്പോർട്സ് ക്ലബിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ചോറ്റുപാറ ബ്രൈറ്റ് വേ ചെസ് അക്കാദമി കോർഡിനേറ്റർ ദിനേശ് കെ കെ മത്സരം ഉദ്ഘാടനം ചെയ്തു.
മന്നം മെമ്മോറിയൽ ഹൈസ്കൂൾ പല പ്രകടനങ്ങൾ, പല മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച് നമ്മുടെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് തന്നെ നമ്മുടെ ഇടുക്കി ജില്ലയുടെ പേര് പെരുമയും പ്രശസ്തിയും ഉയർത്തിയിരിക്കുന്ന ഈ വിദ്യാലയം ഇങ്ങനെയൊരു എന്താണ്, ചെറുപ്പം മുതൽ തന്നെ കുട്ടികൾ ഈ കാലഘട്ടത്തിൽ അനിവാര്യമായിരിക്കേണ്ട ഒരു ഗെയിമാണ് ചെസ്സ്.
വളർന്നു വരുന്ന തലമുറയിൽ ഏകാഗ്രതയും ക്ഷമാശീലവും വളർത്തുന്നതിൽ ചെസ് മുഖ്യ പങ്ക് വഹിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. സ്പോർട്സ് ക്ലബ് സെക്രട്ടറി അഭിദേവ് ജിൻസിന് ചെസ് ബോർഡ് കൈമാറിക്കൊണ്ട് സ്കൂൾ മാനേജർ ബി ഉണ്ണികൃഷ്ണൻ നായർ പുതുതലമുറയിൽ കണ്ടുവരുന്ന ചെസ് ലഹരിയിലേക്ക് മാറേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് സൂചിപ്പിച്ചു. സീനിയർ അധ്യാപകൻ ജോർജ് ജേക്കബ്, കായികാധ്യാപകൻ അമൃതേഷ് ഷാജി, ഗിരീഷ് കുമാർ ടി എസ്, സുമേഷ് കെ എസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.